കൊടുക്കരുത്. ഈ പിള്ളേർക്ക് ഈ 3 ലക്ഷം രൂപ, 5 ലക്ഷം രൂപ വണ്ടി വാങ്ങിച്ചു കൊടുക്കാതെ പിള്ളേർക്ക് വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ? ഇതെന്തോ ഇത്? റോഡിൽ കൂടെ മനുഷ്യന് പോലും നടക്കാൻ വയ്യ. മൂന്ന് പേര്, നാല് പേര്, 140 മൈൽ സ്പീഡേ ഉള്ളെങ്കിൽ 250 മൈൽ സ്പീഡാണ് വരുന്ന അവന്മാർ. ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ റോഡ് തടയും. ഏത് പിള്ളേർ ഓവർ സ്പീഡ് എന്നാലും ഞങ്ങൾ കുറുക്കിന് വിളിച്ച് പിടിച്ച് അടിയും കൊടുക്കും. എന്ത് കേസ് ഉണ്ടായാലും കൊടുക്കും. അതിനൊരു മാറ്റവും വേണ്ട. ഞങ്ങൾ ദേശീയ കംപ്ലൈൻറ്റ് കൊടുക്കും, RT ഓഫീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കും. ഈ 16 വയസ്സുള്ള പിള്ളേർക്ക് എന്തിനാ വണ്ടി എടുത്തു കൊടുക്കുന്നത്? അവന്മാർക്ക് ലൈസൻസ് ഉണ്ടോ? ലൈസൻസും ഇല്ല, ഒന്നുമില്ലാതെ ഈ ഇങ്ങനെയുള്ള പിള്ളേർക്ക് ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തേ പറ്റൂ. ഇതൊരു മര്യാദയില്ലാത്ത കാര്യമാണ്. തള്ളയ്ക്ക് തന്തയ്ക്ക് എവിടെയെങ്കിലും പണം ഉണ്ടായെന്ന് പറഞ്ഞാൽ പിള്ളേരെ ഇങ്ങനെ കഴിച്ചു വിടാൻ പറ്റുമോ? ഇന്ന് തന്നെ ആകുമ്പോൾ ആ ചെറുക്കൻ പതുക്കെ വന്നാൽ ഇറങ്ങണ കാറുകാരൻ. ഞാൻ എൻ്റെ വീട്ടിലെ ഫ്രണ്ട് ഞാൻ കണ്ടോണ്ടിരിക്കുന്നവനാ. ഇതൊക്കെ എന്ത് തെമ്മാടിത്തരല്ലേ കാണിക്കുന്നത്? അത്ര മതി.
സംഭവം മൂന്ന് കുട്ടികൾ യൂണിഫോമിൽ കുട്ടികൾ, അത് ഞാൻ മനസ്സിലാക്കിയത്തോളം തടിക്കാട് THS എന്ന് പറയുന്ന സ്കൂളിലുള്ള കുട്ടികളാണ്. അവർ ഹൈ സ്പീഡിൽ വന്ന് എന്ന് വെച്ചാൽ കണ്ടാൽ തന്നെ ഭയപ്പെടുന്ന പോകുന്ന രീതിയിൽ വന്ന് ഈ റോങ് സൈഡ് കയറി ഈ വണ്ടിയിൽ ഇടിക്കുകയായിരുന്നു. അതിലൊരു കുട്ടിക്ക് എന്തോ പരിക്കുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ഹോസ്പിറ്റലിൽ ഞാൻ പോയില്ല, കയറ്റി വിട്ടു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് എന്തോ സംഭവിച്ചത്, ഈ കുട്ടികൾക്ക് ദൈവത്തെ ഓർത്ത് ഈ ചാനൽ കാണുന്നവരോ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവരോ സ്വന്തം മക്കളുണ്ടെങ്കിൽ 18 വയസ്സിന് ശേഷം മാത്രമേ ലൈസൻസ് എടുത്ത് കൊടുക്കാവൂ, വണ്ടി വാങ്ങി കൊടുക്കാവൂ. കാരണം ഞങ്ങളൊക്കെ ഉള്ള, എനിക്കൊക്കെ 10-38 വയസ്സുണ്ട്. ഞങ്ങളെ ഉള്ളവർക്കും റോഡേ കൂടെ നടന്നെങ്കിലും പോകണം. അതിനെങ്കിലും ഈ കുട്ടികൾക്ക് ഈ 15 വയസ്സ് 16 വയസ്സുള്ള പിള്ളേർക്കൊന്നും വണ്ടിയൊന്നും വാങ്ങിക്കൊടുക്കരുത്. ഇഷ്ടമായിട്ടെങ്കിൽ വേറെ മറ്റുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അത്രേ.
അപ്പോൾ ഞാനായിരുന്നു ഈ സൈഡിൽ കയറി വരുമായിരുന്നു. അപ്പോൾ ഇവന്മാർ മൂന്ന് പേരുണ്ട്, മൂന്ന് പിള്ളേർ, സ്കൂൾ പിള്ളേരാണ്. അപ്പോൾ ഇവന്മാർ നല്ല സ്പീഡിലായിരുന്നു. നല്ല സ്പീഡിൽ വന്ന് ഞാൻ ആ സൈഡിലോട്ട് പിടിച്ചു, പരമാവധി പിടിച്ചു. എന്നിട്ട് ഇവന്മാർ വണ്ടി പിടിച്ചിട്ട് നിന്നില്ലെന്ന് തോന്നുന്നു. ഇവന്മാർ ഈ സൈഡേ കയറി വന്നു, അപ്പുറത്ത് വന്ന് ഇടിച്ചു. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇവിടെ കടവറത്തത്. ഞാൻ എൻ്റെ അവൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ വരെ പോകാൻ വന്നു. പൈസ മേടിക്കാൻ വേണ്ടി പോകാൻ വന്നു. ഞാൻ എൻ്റെ ചേച്ചീനെ ഹോസ്പിറ്റലിലാക്കിയിട്ട് അവൻ്റെ വീട്ടിലോട്ട് പോയിട്ട് വരാൻ വേണ്ടി തിരിച്ചു വന്നതാണ്.
ഓണാക്കി, ഓണാക്കി, ഓണാക്കി. പറഞ്ഞോ, എന്താ?